Praise the Lord. ദൈവത്തിന് മഹത്വം. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. Gethsemane prayer group ഇലെ എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു.
അന്നന്നു ഞങ്ങൾക്കുള്ളതെല്ലാം തന്നു പോറ്റുന്നോൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ.
എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുൻപിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോട് ഓടുവിൻ. Praise the Lord. ഇന്ന് തിരുവചനം കേൾക്കുന്ന ഓരോ ദൈവമക്കളെയും സ്വർഗത്തിലെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ തിരുവചന ഭാഗം അനുഗ്രഹത്തിനും വിടുതലിനും പ്രത്യാശയ്ക്കും കാരണമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോസ്തലൻ എബ്രായയിലുള്ള വിശ്വാസികൾക്ക് ലേഖനം എഴുതുമ്പോൾ പന്ത്രണ്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യം അവൻ വളരെ ഹൃദയസ്പർശിയാകുന്ന രീതിയിൽ, ഗൗരവ ഗൗരവകരമാകുന്ന രീതിയിൽ പരിശുദ്ധാത്മാവ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് എന്നാണ് അദ്ദേഹം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പരിശുദ്ധാത്മാവിനാൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ തിരുവചന ഭാഗമെന്ന് പറയുന്നത്, ദൈവപൈതലേ, ഞാനും നിങ്ങളും വിശ്വാസ ജീവിതത്തിൽ കർത്താവിന് വേണ്ടി നിൽക്കുമ്പോൾ, കർത്താവിൻ്റെ പാത പിൻപറ്റുമ്പോൾ നമ്മെ ശ്രദ്ധിക്കുന്ന ഒരു ജനസമൂഹം നമുക്ക് ചുറ്റും ഉണ്ട് എന്ന് ഈ വേദഭാഗം വളരെ വ്യക്തമായി എന്നെയും നിങ്ങളെയും മനസ്സിലാക്കുന്നു. നാം പോകുന്നതും നാം വരുന്നതും നമ്മുടെ നാവിൽ നിന്ന് വരുന്ന സംസാരങ്ങളും നമ്മുടെ കൊടുക്കൽ വാങ്ങലുകളും നമ്മുടെ മറ്റു പ്രവൃത്തികളും വീക്ഷിക്കുന്നൊരു സമൂഹമുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ ഹല്ലേലൂയ നമ്മുടെ ദൂത് പറയുകയാണ്. ഇന്ന് രാവിലെ അല്ലെങ്കിൽ ഈ ഒരു ദിവസം തമ്പുരാൻ നമുക്ക് നൽകുമ്പോൾ എത്രത്തോളം നമുക്ക് ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ കഴിയും, എത്രത്തോളം നമുക്ക് ദൈവസന്നിധിയിൽ വിശ്വസ്തയോട് നിൽക്കുവാൻ കഴിയും, എത്രത്തോളം നമുക്ക് ആമേൻ ഈ ഭൂമിയിൽ മാതൃകയായി നിൽക്കുവാൻ കഴിയും, എത്രത്തോളം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൂടെ ക്രിസ്തുവിനെ വരച്ചു കാണിക്കുവാൻ കഴിയും. മറ്റൊരു ഭാഗത്ത് അപ്പോസ്തലൻ പറയുന്നു, ആമേൻ നാം ക്രിസ്തുവിൻ്റെ പത്രമെന്ന് ആമേൻ ഒരു അപ്പോസ്തലൻ നമ്മെ ഹല്ലേലൂയ ഉപമിച്ചിരിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. മറ്റുള്ളവർ നമ്മെ വായിച്ചറിയുകയും മറ്റുള്ളവർ നമ്മെ മനസ്സിലാക്കുകയും ചെയ്യത്തക്കവണ്ണം ആമേൻ നാം ക്രിസ്തുവിൻ്റെ പത്രമെന്ന് ഒരു അപ്പോസ്തലൻ പറയുമ്പോൾ, ഇന്ന് പകൽക്കാലം ദൈവവൈതലേ, ഇവിടെ എബ്രായ ലേഖനക്കാരൻ ആമേൻ ഹല്ലേലൂയ എബ്രായയിലുള്ള വിശ്വാസികൾക്ക് എഴുതുന്ന ലേഖനത്തിൽ പറയുകയാ, ആകയാൽ സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം, ഒന്നും രണ്ടും വ്യക്തികളല്ല, ആമേൻ, ഹല്ലേലൂയ. എന്നെയും നിങ്ങളെയും വീക്ഷിക്കുന്നത് ഒരു വലിയ സമൂഹമാണ് ഒരു ദൈവപൈതലിനെ വീക്ഷിക്കുന്നതെന്ന് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുകൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുൻപിൽ വച്ചിരിക്കുന്ന ഓട്ടത്തെ സ്ഥിരതയോട് ഓടുക എന്ന് അപ്പോസ്തലൻ പറയുന്നു. ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് നമ്മുടെ ജീവിതത്തെ ചില ഭാരങ്ങളെ വിട്ടുകളയുവാൻ കഴിയും? എത്ര പേർക്ക് ചില മുറുകെ പറ്റുന്ന പാപങ്ങളെ ഈ ഒരു പകൽക്കാലം നമുക്ക് വിട്ടുകളയാൻ കഴിയും? ദൈവപൈതലേ, നാളെ ഒരു അവസരം ഒരുപക്ഷെ നമുക്ക് ലഭിച്ചെന്ന് വരികയില്ല. ഇനിയൊരു സമയം ഒരുപക്ഷെ നമുക്ക് ലഭിച്ചെന്ന് വരികയില്ല. അവൻ ഇന്ന് പകൽക്കാലം ഈ ദൂത് കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളും പരിശുദ്ധാത്മാവിന് പറയാനുള്ളത് ഒന്നാണ്. ആമേ, നീ ഇന്നു വരെ ചുമന്നുകൊണ്ട് നടന്ന ഹല്ലേലൂയ നിന്റെ പാപത്തെ ഇന്നു വരെയും നീ വിട്ടിട്ടും നിന്നെ വിടാതെ അവന് വിടുവാൻ മനസ്സുണ്ടായിട്ടും കളയുവാൻ മനസ്സുണ്ടായിട്ടും നിന്നെ വിട്ടുമാറാതെ നിൽക്കുന്ന ചില പാപത്തിൻ്റെ അന്ധകാരത്തെ അവൻ ഇന്ന് ഇന്ന് പകൽക്കാലം നിനക്ക് ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നിൽക്കാൻ കഴിയുമെങ്കിൽ സ്വർഗത്തിലെ തമ്പുരാൻ അവൻ ഇന്ന് പകൽക്കാലം എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുന്ന പകൽക്കാലമായിരിക്കും. അവൻ ഈ ദൂത് കേൾക്കുന്ന എത്ര പേര് ഈ ദൂതിനെ വിശ്വസിക്കുന്നു? ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് എൻ്റെയും നിങ്ങളുടെ മുഖത്തു നോക്കി പറയുകയാണ്, നാം നിൽക്കുന്ന ഇടത്ത് ആകയാൽ സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹമാണ് നമുക്ക് ചുറ്റും നിൽക്കുന്നത്. അതുകൊണ്ട് നാളുകൾ ക്രിസ്തുവിന് വേണ്ടി മാതൃകയുള്ളവരായി, ക്രിസ്തുവിന് വേണ്ടി പ്രയോജനപ്പെടുന്നവരായി മുന്നോട്ട് പോകുവാൻ സ്വർഗത്തിലെ തമ്പുരാൻ നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. ദൈവമായ കർത്താവ് എല്ലാവരെയും മാനിക്കട്ടെ. ആമേൻ.
നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ, നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ. നീയല്ലോ ഞങ്ങൾക്കായി മന്നിടത്തിൽ വന്നതും, നീചരാം ഞങ്ങളുടെ പാപമെല്ലാം ഏറ്റതും, നീചരാം ഞങ്ങളുടെ പാപമെല്ലാം ഏറ്റതും, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ.